രണ്ട് ദിവസം മുമ്പ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു വൈറലായ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മളൊരു അനീഷ് ബ്രോ എടുത്ത് വൈറലാക്കിയ ഒരു വീഡിയോ. അതായത് ഒരു കൊച്ചു ആ, ഏഴാം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യന് ചായ വിറ്റ് നടക്കുന്ന ഒരു കാഴ്ച.
എന്താ എന്റെ അടുത്തുള്ളത്?
ചായ.
ചായ. ആ, ചായ എന്തിനാ വെക്കണ ഇയ്യ്?
ഞാൻ പെരേലെ ചെലവിന്.
പെരയിലെ ചെലവിന്. അപ്പൊ ഇയാണ് പെരയിലെ ചെലവ് വെക്കണത്?
ഉം.
ഉം. വേറെ ആരുമില്ലേ?
ഇപ്പം വെച്ചു.
ഉം.
ഒരു ദിവസം അഞ്ചോ നാലോ ചായയൊക്കെ വിറ്റെങ്കിലായി. അങ്ങനെ ആയിരുന്നു ഏകദേശം ആറ് മാസത്തോളം ആ ആ സ്വന്തം ഉമ്മയും അത് ആ സുഖമില്ലാത്ത ഉമ്മയും അതേപോലെ ഈ കുട്ടിയുടെ ഏഹ്, പഠനകാര്യം കാര്യം പഠനകാര്യത്തിനുള്ള എക്സ്പെൻസും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നത് ഈ ഒരു ചായ വിറ്റിട്ടായിരുന്നു. ആ ഒരു കാര്യം നമ്മൾ ലോകം അറിഞ്ഞ ആ ഒരു വണ്ടി കച്ചവടക്കാരനായ ഒരു അനീഷ് ബ്രോ എന്നുള്ളൊരു ആ, ബ്രോയുടെ ഒരു എഫ് ബി പേജിൽ അല്ലെങ്കിൽ മൂപ്പര് ഷെയർ ചെയ്ത വീഡിയോയിലായിരുന്നു. ആ വീഡിയോ ഏകദേശം നല്ല വൈറലായി. ഏകദേശം എത്രയോ മില്യൺസ് ആൾക്കാർ കണ്ടു. അപ്പോൾ ഒരുപാട് പേര് ആ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ട് കമന്റും കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ അപ്പോൾ തന്നെ അവിടുത്തെ സ്ഥലം എം എൽ എ ആയ നജീബ് കാന്തപുരം ഇടപെട്ടിട്ട് ആ കുട്ടിക്ക് വേണ്ട സഹായം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ആ, ആ ഒരു വീഡിയോയും കൂടി കണ്ടിട്ടാകുമ്പോൾ സന്തോഷമായി. അപ്പോൾ ഇതുപോലത്തെ പല കാര്യങ്ങളും നാട്ടിൽ നടക്കുന്ന ഒരു സ്വാഭാവികമാണ്. കാര്യങ്ങൾ ക്ലിയർ ആവാൻ ഒരു വീഡിയോയുടെ അല്ലെങ്കിൽ നാലാൾ കണ്ട് ഒരു ഒരു കണ്ടന്റ് നാലാൾ കണ്ട് വൈറലാവേണ്ട ഒരു ക- ഒരു ആവശ്യകതയിലേക്ക് എത്തിയിട്ട് മാ- മാറിയിരിക്കുന്നു നമ്മളെ നാട്ടിൽ. അത് ഇതൊന്നും അല്ലാണ്ട് നാലാൾ നമുക്ക് നമ്മളെ സ്വന്തം നാട്ടിലുള്ള എം എൽ എ അല്ലെങ്കിൽ അവിടുത്തെ നമ്മൾ ജയിപ്പിച്ച് വിട്ട ജനപ്രതിനിധികളെ പരാതി കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അവർ എന്ത് ചെയ്യും, ഇന്നാവൂല, അല്ലെങ്കിൽ ഇതിനൊക്കെ ലിമിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും ഇപ്പൊ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും ഇപ്പൊ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അധികവും നമ്മളെ ഊക്കി വിടുകയാണ്, അല്ലെങ്കിൽ നമ്മളെ ഒഴിവാക്കാണ്. അങ്ങനെ നിങ്ങളെ ആ, നിങ്ങളെ എന്തെങ്കിലും കാര്യത്തിൽ ഇതുപോലത്തെ കാരണം ഒരു സഹായം കിട്ടിയാൽ നമ്മൾ ഓക്കെ ആവും, അല്ല നമ്മൾ രക്ഷപ്പെടും, നിലവിൽ അതേപോലത്തെ സഹായം ആ, സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായിന്നൊക്കെ നമുക്ക് ഉറപ്പുണ്ടായിട്ട് നമ്മൾ എന്താ പറയാ ആ, ഇവരെ കാല് പിടിക്കാൻ വേണ്ടി പോയിട്ട് അവര് നമ്മളെ ഗെറ്റ് ഔട്ട് അടിച്ച എത്രയോ എം എൽ എമാരും എത്രയോ ജനപ്രതിനിധികളും നമ്മളെ നാട്ടിലുണ്ടാവും. അത്തരം അനുഭവമുള്ള ആൾക്കാരെ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോക്ക് കമന്റ് അവരെ പേര് മെൻഷൻ ചെയ്തിട്ട് അത് നിങ്ങൾക്കുണ്ടായ അനുഭവം ഈ ഒരു വീഡിയോയിൽ ടൈപ്പ് ചെയ്തിടും കേട്ടോ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എത്രയൊക്കെ എം എൽ അതിൽ നല്ല കാര്യങ്ങൾ ചെയ്തവരും കൂടി ഇതിൽ കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം നമ്മളെ എന്താ പറയാ, നമ്മളൊരു കാര്യം നാട്ടിൽ സാധിക്കണം എന്നുണ്ടെങ്കിൽ പണ്ടാരോ പറഞ്ഞ പോലെ കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അധികം ഇല്ല, നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അതായത് നമുക്ക് സൈലന്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ഒരുപാട് ആ, ആ, എന്താ പറയാ ജനപ്രതിനിധികളെ എനിക്ക് തന്നെ അറിയാം. പക്ഷെ ഇത് അതില്ലാത്ത അതൊന്നും ഇല്ലാത്ത വെറും കല്യാണം അതേപോലെ തന്നെ എന്താണ് വീട്ടുകൂടലും പിന്നെ അത് മാത്രമായിട്ട് നടക്കുന്ന എത്രയോ പേരും എനിക്കറിയാം. അപ്പോൾ അതുപോലത്തെ അനുഭവങ്ങൾ ഇതുപോലത്തെ അനുഭവങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ കാര്യത്തിനൊക്കെ നിങ്ങൾ ഗെറ്റൗട്ട് അടിച്ച ജന നിങ്ങളെ തന്നെ ജയിപ്പിച്ച് വിട്ട നമ്മളെ ശമ്പളം പറ്റുന്ന നമ്മളെ ടാക്സി എന്നല്ല നമ്മളെ ഇതൊന്നും കൂടി ശമ്പളം പറ്റുന്ന നമ്മുടെ ജനപ്രതിനിധികളെ നിങ്ങൾക്ക് നിങ്ങളെ ഗെറ്റ് ഔട്ട് അടിച്ച ആൾക്കാരെ ഈ വീഡിയോയിലൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അവരെ പേര് അവരെ അവരെ പേര് മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾ എന്തായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായ മോശം അനുഭവം എന്നും കൂടി ഇതിൽ കമന്റ് ചെയ്യാം. നോക്കാം നമുക്ക് എത്ര എത്ര ആൾക്കാർ പിന്നെ ഇനിയിപ്പോൾ അവരെ ഇനി അടുത്ത ഇലക്ഷൻ അവരെ ജയിപ്പിക്കണോ വേണ്ടേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ഒരു പാർട്ടിയിലോ ഒരു ഇതിലോ ഉള്ള ആളല്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ നമ്മളെ നാട്ടിലത്തെ എന്താണ് കഴിവ് കേടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഈ എം എൽ എ അല്ലെങ്കിൽ നമ്മളെ ജനപ്രതിനിധികൾ നമ്മൾ ജയിപ്പിച്ച് വിടുമ്പോൾ അവർ തരുന്ന ഓരോ വാഗ്ദാനങ്ങളുണ്ട്, അതൊക്കെ കാറ്റിൽ പറ അവർ ജയിക്കുന്നവരെ മാത്രമായിരിക്കും. വോട്ട് തെണ്ടാൻ വരുമ്പോൾ അല്ലെങ്കിൽ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ നമ്മൾ കുട്ടിയുടെ എന്താ പറയുക കാല് പോലും കഴിച്ചു കൊടുക്കും. പിന്നെ ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ എന്താണ് മാറി മാറി നടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ കാലത്തുള്ളത്. പക്ഷേ ഞാൻ പറയുന്നുണ്ട് അതിൽ നല്ല എത്രയോ നല്ല ആൾക്കാരുണ്ട്. എങ്കിലും ഇത്തരക്കാരുള്ള ഇത്തരക്കാരെ ജനങ്ങളെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യാം. അപ്പോൾ നോക്കാം നമുക്ക് എത്ര ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര ആൾക്കാർ ജനങ്ങൾക്ക് ജനസേവകന്മാരായി മാറിയിട്ടുണ്ട്, എത്ര ആൾക്കാർ ജനങ്ങൾക്ക് ഒരു കാര്യമില്ലാണ്ട് ഇങ്ങനെ നടന്ന് നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യാം, നമുക്ക് നോക്കാം.